നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയൊമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം കേരളത്തിലും മിക്ക ദക്ഷിണേന്ത്യൻ വിപണികളിലും ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി പതിനായിരത്തിനും അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറിനും ഇടയിലാണ്. ദേശീയ തലത്തിലാകട്ടെ ഇരുപത്തിനാല് ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് വില ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തിനും ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തിനും ഇടയിലാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ചില ദിവസങ്ങളിൽ വില കുറഞ്ഞാൽ ചില ദിവസങ്ങളിൽ വലിയ കുതിക്കുന്നതാണ് കാണുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വില കുതിക്കുകയാണ്. സ്വർണ്ണവിലയിൽ ഇനി എന്നാണ് വലിയൊരു ഇടിവ് സംഭവിക്കുക എന്ന് തന്നെയാണ് സ്വർണ്ണപ്രേമികൾ പ്രധാനമായും അറിയേണ്ടത്. ഒരു പവന് അമ്പത്തി അയ്യായിരം അറുപതിനായിരം രൂപയെങ്കിലും എത്തുമോ എന്നാണ് പ്രധാന ചോദ്യം. ഈ നിലയിലേക്ക് സ്വർണ്ണവില എത്തണമെങ്കിൽ നിലവിലെ വിലയിൽ ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തിയേഴ് ശതമാനം വരെ കുറവ് സംഭവിക്കണം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ ഇടിവ് പത്ത് ഗ്രാമിന് ഏകദേശം നാലായിരം മുതൽ അയ്യായിരം രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ പ്രതിമാസ തിരുത്തൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഒമ്പത് മുതൽ പത്ത് ശതമാനവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ മാന്ദ്യ കാലഘട്ടത്തിനും ശേഷം ഒരിക്കൽ പോലും സ്വർണ്ണവിലയിൽ നാൽപ്പതിലധികം ഇടിവ് സംഭവിച്ചിട്ടില്ല. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണെന്നത് അതുകൊണ്ട് തന്നെ വില വർധനവ് സംബന്ധിച്ച വിദഗ്ധരുടെ പ്രവചനങ്ങളും വളരെ വ്യത്യസ്തമാണ്. അതേസമയം മിക്ക പ്രമുഖ ആഗോള ഇന്ത്യൻ പ്രവചന ഏജൻസികളും അടുത്ത പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് മാസത്തേക്ക് സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പാണ് പ്രവചിക്കുന്നത്. ഗോൾഡ്മാൻ സാച്ചസിന്റെ പ്രവചന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ അന്താരാഷ്ട്ര സ്വർണ്ണവില ട്രോയ് ഔൺസിന് നാലായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി തൊള്ളായിരം വരെ എത്തിയേക്കും. നിലവിലെ രൂപ അത് ഡോളർ വിനിമയ നിരക്കനുസരിച്ച് ഇത് ഇന്ത്യയിൽ പത്ത് ഗ്രാമിന് ഒന്ന് ദശാംശം മൂന്ന് എട്ട് മുതൽ ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷമോ ഒരു പവന് ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ട് ലക്ഷമോ ആയി വില ഉയരാൻ കാരണമായേക്കും. എച്ച് എസ് ബി സി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ടാർഗറ്റ് അയ്യായിരം അത് ഔൺസായി ഉയരും. ഇത് ആഭ്യന്തര വിപണിയിൽ പത്ത് ഗ്രാമിന് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് മുതൽ ഒന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം എന്ന നിലയിലേക്ക് വില ഉയർത്തും. വേൾഡ് gold കൗൺസിലിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മൂന്നാം പാദ റിപ്പോർട്ട് അനുസരിച്ച് സെൻട്രൽ ബാങ്കുകൾ ആ പാദത്തിൽ മുന്നൂറ്റി നാൽപ്പത് ടൺ സ്വർണം കൂടി വാങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി മൂന്നാം വർഷവും ആകെ വാങ്ങൽ ആയിരം ടൺ കവിഞ്ഞേക്കും. സ്വാഭാവികമായും ഇത് സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചേക്കും. സ്വർണ്ണവിലയിൽ കാര്യമായ ഇടിവ് പ്രവചിക്കുന്ന ചുരുക്കം ചില സ്ഥാപനങ്ങൾ പോലും ഒരു പവന് അമ്പത്തയ്യായിരം മുതൽ അറുപതിനായിരം എന്ന നിലയിലേക്ക് വില കുറയുമെന്ന് പറയുന്നില്ല. ബാങ്ക് ബസാർ അതോടൊപ്പം തന്നെ ചില പ്രാദേശിക ജ്വല്ലറി അസോസിയേഷനുകൾ എന്നിവ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചത് യു എസ് ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കുന്നത് പൂർണ്ണമായും നിർത്തിവെക്കുകയും ഇന്ത്യൻ ഓഹരി വിപണി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരുമാനം നൽകുകയും ചെയ്താൽ സ്വർണ്ണവില അതിന്റെ ഉയർന്ന നിലയിൽ നിന്ന് പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനം കുറഞ്ഞ് പത്ത് ഗ്രാമിന് ഒന്ന് ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം പത്ത് ലക്ഷം എന്ന ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് എത്താമെന്നാണ്.
സ്വർണ്ണവില ഒരു പവന് അമ്പത്തയ്യായിരം മുതൽ അറുപതിനായിരം എന്ന നിലയിലേക്ക് എത്തണമെങ്കിൽ ഒരേ സമയം നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകണം. യു എസ് ഡോളർ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം ശക്തിപ്പെടണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം ഇത് സംഭവിച്ചിട്ടില്ല. യു എസിലെ യഥാർത്ഥ പലിശ നിരക്കുകൾ ദീർഘകാലത്തേക്ക് കുത്തനെ പോസിറ്റീവ് ആകണം. അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്നവരാകാതെ വിൽക്കുന്നവരായി മാറണം. ചുരുക്കത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള ഹ്രസ്വകാല തിരുത്തലുകൾ സാധാരണവും ആരോഗ്യകരവുമാണ്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് കാലയളവിൽ സ്വർണം ഒരു പവന് തൊണ്ണൂറ്റി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം എന്ന നിലയിൽ വ്യാപാരം ചെയ്യുമെന്നാണ് വിദഗ്ധരുടെ പൊതുവായ അഭിപ്രായം. News desk Tatwamayi T V.